ഹലോ ഗൈസ്, ഒരു സംഭവം കാണിച്ചു തരാവേ. വാ. നാരകം, നാരകത്തേൽ കാ കായ്ച്ചു. ഒരു അഞ്ചാറ് കായുണ്ട് കേട്ടോ. ഹായ് ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇന്ന് വരാൽ മീൻ കറി. വരാൽ എങ്ങനെ കറി വെക്കുന്ന, വരാൽ മീൻ കറി വെക്കുന്ന രീതിയാണെന്ന് കാണിക്കുന്നത്. വരാൽ മീനും ചീര ചീരത്തോരനും. അപ്പോൾ നമുക്ക് ഇതുണ്ടാക്കുന്ന എങ്ങനെയാണെന്ന് കണ്ടാലോ? ഇതിലിട്ട് പോകാം. ബാ. വരാൽ മീൻ കഴുകി വൃത്തിയാക്കി ഉപ്പിട്ട് തിരുമ്മി കഴുകി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് മസാല ഇട്ട് കൊടുക്കാം.
ഉലുവ, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, കടുക് വാട്ടിയെടുക്കട്ടെ. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി. തിളക്കട്ടെ. ആ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞളും ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, ബാക്കിയെല്ലാം അറിയാലോ, കടുക്, ഉലുവ എല്ലാം കൂടെ മൂപ്പിച്ച് വെള്ളമൊഴിച്ച് തിളച്ച് വരട്ടെ. എന്നിട്ട് നമുക്ക് മീനോട് ചേർക്കാം. ഇതിനകത്ത് ഞാൻ സവോള ചേർത്തിട്ടില്ല കേട്ടോ. സവോള ഇല്ലാതാണ് ഈ മീൻ വെച്ചിരിക്കുന്നത്. ഇത് വരാലായതുകൊണ്ട് സവോളയുടെ ആവശ്യമില്ല. ഇച്ചിരി ടൊമാറ്റോ സോസ് ഞാൻ ഒഴിക്കും വെന്ത് കഴിയുമ്പോൾ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വെന്ത് വരട്ടെ.
ശകലം ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് മതി കേട്ടോ. തിളക്കട്ടെ നന്നായിട്ട്.
അപ്പോൾ നമ്മളുടെ മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് വേണമെങ്കിൽ ഇച്ചിരി പച്ചവെളിച്ചെണ്ണ ഒഴിക്കാം. അപ്പോൾ നമ്മൾ കടുക് പൊട്ടിച്ച് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചതുകൊണ്ട് പച്ചവെളിച്ചെണ്ണ ഒഴിക്കുന്നില്ല. പച്ചവെളിച്ചെണ്ണ ഒഴിച്ചാൽ നല്ലതായിരിക്കും കേട്ടോ. നമുക്കിവിടെ ഒരുപാട് എണ്ണയൊന്നും വേണ്ടാത്തതുകൊണ്ട് അധികം എണ്ണ ഒഴിക്കുന്നില്ല. നല്ല സൂപ്പർ കറിയായിരിക്കുന്നു.
അപ്പോൾ വരാൽ മീൻ കറി എങ്ങനെയാണ് കറി വെക്കുന്നത് കണ്ടില്ലേ? അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോ വരുന്നതായിരിക്കും. അതുവരെ ബൈ ബൈ.